നമ്മുടെ കൊരട്ടി വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രവും പരിശുദ്ധ അമലോത് മാതാവിന്റെ ദേവാലയത്തിൽ ഈ വരുന്ന ജൂൺ 10-ന് ഊട്ടുനേർച്ച തിരുനാളാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും നൊവേന സ്വീകരിക്കാനായിട്ട് ജാതിമത വ്യത്യാസമില്ലാതെ ഒരുപാട് വിശ്വാസികളാണ് ഇവിടെ എത്തുന്നത്. ഊട്ടുതിരുനാളിന്റെ ഭാഗമായിട്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് കൊരട്ടി ലത്തീൻ പള്ളിയിലെ വിശ്വാസികളിലൂടെ നിറവേറ്റാൻ പോകുന്നത്.
ജൂൺ 10-ാം തീയതി ചൊവ്വാഴ്ച കൊരട്ടി വിശുദ്ധ അന്തോണീസിന്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുനേർച്ച തിരുനാൾ. ഊട്ടുനേർച്ച തിരുനാളിന്റെ പ്രത്യേകത, ഇതൊരു ജീവകാരുണ്യ പ്രവർത്തന തിരുനാളാണ്. തിരുനാൾ ആഘോഷ ചിലവ് കഴിഞ്ഞ് മിച്ചം വരുന്ന തുക മുഴുവനും ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയാണ് മാറ്റിവെക്കുക. കഴിഞ്ഞ വർഷം ഊട്ടുനേർച്ച തിരുനാളിന്റെ അന്ന് അഭിമന്യ പിതാവ് 50 ഭവനങ്ങൾ നിർമ്മിക്കുവാനുള്ള കല്ല് ആശീർവദിച്ചു. ഇന്ന് തിരുനാൾ കൊടി കയറുമ്പോൾ അതിൽ 31 ഭവനങ്ങൾ പൂർത്തിയാക്കി അതിന്റെ താക്കോൽ കൈമാറിക്കഴിഞ്ഞു. ഊട്ടുനേർച്ച തിരുനാളോടുകൂടി അവശേഷിക്കുന്ന 19 ഭവനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരെയും വിശുദ്ധ അന്തോണീസിന്റെ നാമത്തിലുള്ള ഊട്ടുനേർച്ച തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.